നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് സ്വാഗതം. സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് പണി കഴിപ്പിച്ചതാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി നിലകൊള്ളുന്ന കുതിരമാളിക. ഒരിക്കൽ രാജാവ് കുതിരമാളികയിൽ എഴുന്നള്ളിയിരിക്കുന്ന സമയത്ത് തമ്പാൻ അവിടെ ചെന്നു. തമ്പാനെ കണ്ടതും ഇന്ന് എന്തെങ്കിലും ജാലവിദ്യ കാണിച്ചേ മതിയാകൂ എന്നായി രാജാവ്. നല്ല ചൂടല്ലേ തിരുമനസ്സേ, ഒരു മഴയ്ക്കുള്ള ലക്ഷണമുണ്ട്. നല്ല മഴയൊക്കെ പെയ്ത് അന്തരീക്ഷമൊക്കെ തണുത്ത ശേഷമാവാം ജാലവിദ്യ എന്ന് തമ്പാൻ മറുപടി പറഞ്ഞു. ഈ സമയത്ത് മഴയോ? അസാധ്യം തന്നെ എന്നായി രാജാവ്. ഒക്കെ ദൈവനിശ്ചയമല്ലേ തമ്പുരാൻ എന്ന് തമ്പാൻ ചിരിച്ചുകൊണ്ട് മറുപടി കൊടുത്തു. സംസാരിച്ചിരിക്കെ പെട്ടെന്ന് ആകാശത്ത് ഇടിമുഴങ്ങി. മാനം കറുത്തു. കറുത്ത മേഘങ്ങൾക്കിടയിൽ പൊന്നൂല് പോലെ മിന്നൽ പിണരുകൾ പാഞ്ഞു തുടങ്ങി. അധികം വൈകിയില്ല, കനത്ത മഴ പെയ്യാൻ തുടങ്ങി. എന്നാലും തമ്പാനെ, താൻ പറഞ്ഞ മാതിരി തന്നെ നടന്നത് വലിയ അതിശയമായിരിക്കുന്നുവെന്ന് രാജാവ് പറഞ്ഞു. രണ്ടു പേരും മഴയും നോക്കി മാളികയുടെ വരാന്തയിൽ ഓരോ കഥകളും പറഞ്ഞ് നേരം കളഞ്ഞു. മഴ നിൽക്കുന്ന മട്ടില്ല. കനത്ത മഴയിൽ ക്ഷേത്രത്തിലെ പത്മതീർത്ഥം നിറഞ്ഞു കവിഞ്ഞു. വെള്ളം പുറത്തേക്ക് ഒഴുകിത്തുടങ്ങി. റോഡുകൾ മുഴുവനും വെള്ളത്തിനടിയിലായി. കുറച്ചു നേരം കൊണ്ട് മാളികയുടെ മുറ്റത്തേക്ക് വെള്ളം ഇരച്ചു കയറി. രാജാവ് പരിഭ്രമിക്കാൻ തുടങ്ങി. നിൽക്കാതെ പെയ്യുന്ന മഴയിൽ വെള്ളം പൊങ്ങിപ്പൊങ്ങി വരാന്തയിലേക്കെത്തി. പരിഭ്രാന്തനായ രാജാവ് ഇനി എന്തു ചെയ്യും തമ്പാനെ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ദൂരെ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടൊരു ബോട്ട് മാളികയെ ലക്ഷ്യമാക്കി വരുന്നത് കണ്ടത്. വേഗത്തിൽ തുഴഞ്ഞു വന്ന ആ ബോട്ട് മാളികയുടെ വരാന്തയ്ക്കടുത്ത് കൊണ്ടുവന്ന് നിർത്തി. അതിൽ നിന്നും കുറച്ചു പേർ തമ്പുരാൻ ഉടൻ ഇതിൽ കയറണം, ജീവൻ ആപത്താണ് എന്ന് വിളിച്ചു പറഞ്ഞു. രാജാവ് തമ്പാനെ നോക്കി. തമ്പാന് ഒരു കൂസലുമില്ല. തമ്പാനെ, തമ്പാൻ കൂടി ബോട്ടിൽ കയറൂ, ഇനി ഇവിടെ നിന്നാൽ ജീവൻ തിരിച്ചു കിട്ടിയില്ലെന്ന് വരും എന്ന് പറഞ്ഞ ശേഷം രാജാവ് കാലെടുത്ത് വഞ്ചിയിൽ വെക്കാനായി തുടങ്ങിയതും തമ്പാൻ രാജാവിൻ്റെ കൈ പിടിച്ച് പിന്നോട്ട് വലിച്ചു. എന്ത് സാഹസമാണ് അവിടുന്ന് കാണിക്കുന്നത് എന്ന് ഉറക്കെ ചോദിച്ചു. അപ്പോൾ വഞ്ചിയിൽ കയറേണ്ടേ തമ്പാനെ എന്ന് രാജാവ് ചോദിച്ചതും ഏതു വഞ്ചി എന്ന് തമ്പാൻ തിരിച്ചു ചോദിച്ചു. രാജാവ് നോക്കുമ്പോൾ മഴയും വഞ്ചിയും വെള്ളവും ഒക്കെ അപ്രത്യക്ഷമായിരിക്കുന്നു. അതിശയിച്ചു പോയ രാജാവ് അപ്പോഴാണ് ഇതൊക്കെ തമ്പാന്റെ ജാലവിദ്യകളായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത്. പിന്നീടൊരിക്കൽ തമ്പാൻ രാജാവിനെ മുഖം കാണിക്കാൻ വന്ന സമയത്ത് രാജാവ് തമ്പാനെ കണ്ടത് വളരെ സന്തോഷമായി. ഇന്ന് എന്ത് വിദ്യയാണ് കാണിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചു.
തിരുമനസ്സുകൊണ്ട് ക്ഷമിക്കണം, എനിക്കിന്ന് തീരെ സമയമില്ല. അടിയന്തരമായൊരു സന്ദേശം വരാനുണ്ട്, അത് കാത്തിരിക്കുകയാണ് എന്ന് തമ്പാൻ പറഞ്ഞത് കേട്ട് അതെന്ത് സന്ദേശം, ആരുടെ എന്ന് രാജാവ് തിരക്കി. ആ സമയത്ത് പെട്ടെന്ന് മുകളിൽ നിന്നൊരു കയർ താഴോട്ടിറങ്ങി വന്നു. അതിൽ കെട്ടിയിട്ട ഒരു കടലാസ് ചുരുൾ ഉണ്ടായിരുന്നു. ഇതാ എനിക്കുള്ള സന്ദേശം എന്ന് പറഞ്ഞ് തമ്പാൻ വേഗം അതെടുത്ത് ഉറക്കെ വായിച്ചു. ദേവലോകത്ത് യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. തമ്പാൻ ഉടൻ ദേവലോകത്തേക്ക് എത്തിച്ചേരുക. ഇതായിരുന്നു അതിലെഴുതിയിരുന്നത്. എന്നാൽ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് തമ്പാൻ രാജാവും മറ്റുള്ളവരും നോക്കിയിരിക്കെ കയറിൽ പിടിച്ചു കയറി മുകളിലേക്ക് പോയി. എവിടെയെന്നറിയാതെ അപ്രത്യക്ഷനായി. ഇതൊക്കെ കണ്ട് രസിച്ചിരുന്ന രാജാവ് പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ മുകളിൽ നിന്ന് രക്തത്തിൽ കുളിച്ച ശവശരീരങ്ങളും ശരീരഭാഗങ്ങളും താഴേക്ക് വീഴുന്നു. എല്ലാവരും ഞെട്ടിത്തരിച്ചു. കുറച്ചു നേരം കൊണ്ട് രാജാങ്കണം മുഴുവൻ മൃതശരീരങ്ങളെ കൊണ്ട് നിറഞ്ഞു ചോരക്കളമായി. ഇത് കണ്ടു നിന്നിരുന്ന രാജ്ഞി ബോധരഹിതയായി വീണു. ഇനി എന്തു ചെയ്യേണ്ടു എന്നറിയാതെ രാജാവ് വിഷമിച്ചിരിക്കുന്ന സമയത്ത് രാജാവിൻ്റെ മുന്നിലേക്ക് കയറിപ്പോയ അതേ കയറിൽ കൂടി തമ്പാൻ ഇറങ്ങി വന്നു. ഒന്നും അറിയാത്ത ഭാവത്തിൽ എന്താണ് തിരുമനസ്സാകെ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചതും എല്ലാം പൂർവ്വസ്ഥിതിയിലായി. ശവശരീരങ്ങളും രക്തപ്പുഴകളും ഒക്കെ അപ്രത്യക്ഷമായി. രാജാവും കണ്ടു നിന്നിരുന്നവരെല്ലാവരും തമ്പാനെ ആവോളം പ്രശംസിച്ചു. ഇന്ദ്രജാലത്തിൽ മാത്രമല്ല, വൈദ്യം, ജ്യോതിഷം ഇതിലൊക്കെ അഗാധ പാണ്ഡിത്യമുള്ള ആളായിരുന്നു തമ്പാൻ. തമ്പാന്റെ ജ്യോതിഷത്തിലെ പാണ്ഡിത്യത്തെപ്പറ്റി കേട്ടറിഞ്ഞ രാജാവ് ഇതിനെപ്പറ്റി ഒന്ന് പരീക്ഷിക്കണമെന്ന് തീരുമാനിച്ചു. തമ്പാൻ കൊട്ടാരത്തിൽ വന്ന സമയത്ത് രാജാവ് തമ്പാനോട് പറഞ്ഞു, തമ്പാന് ജ്യോതിഷത്തിൽ വലിയ അറിവുണ്ടെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. എങ്കിൽ എൻ്റെ മരണം എന്നാണെന്നൊന്ന് ഗണിച്ചു പറയുമോ എന്ന് ചോദിച്ചു. മരണം മുൻകൂട്ടി അറിയുന്നത് അത്ര നല്ലതല്ല തിരുമനസ്സേ, അത് അങ്ങയ്ക്ക് പിന്നീട് മാനസിക വിഷമത്തിന് കാരണമാകും. അതിനാൽ എന്നെ അതിന് നിർബന്ധിക്കരുത് എന്ന് തമ്പാൻ വിനയപൂർവ്വം മറുപടി നൽകി. അങ്ങനെ പറഞ്ഞൊഴിഞ്ഞു മാറണ്ട, എഴുതി തന്നിട്ട് തമ്പാൻ ഇവിടുന്ന് പോയാൽ മതി എന്നായി രാജാവ്. രാജാവ് നിർബന്ധിച്ചതിനാൽ തമ്പാൻ രാജാവിൻ്റെ മരണ ദിവസം ഗണിച്ച് എഴുതി കൊടുത്തു. രാജാവ് അത് നോക്കി എന്നിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തമ്പാന്റെ മരണം എന്നാണ് എന്ന് കൂടി പറയൂ. കുറച്ചൊന്നും മടിച്ചെങ്കിലും തൻ്റെ മരണം രാജാവിൻ്റെ മരണത്തിന് രണ്ട് വർഷം മുമ്പ് എന്ന് തമ്പാൻ മറുപടി പറഞ്ഞു. അത് പോരാ, എഴുതിത്തരൂ എന്നായി രാജാവ്. ഉടനെ ആ ദിവസവും തമ്പാൻ കുറിച്ചു കൊടുത്തു. കുറച്ച് വിഷമത്തിൽ കൊട്ടാരം വിട്ടിറങ്ങിയ തമ്പാൻ പിന്നീട് ആ കൊട്ടാരത്തിലേക്ക് വന്നില്ല. രാജാവ് ഈ കുറിപ്പുകൾ സൂക്ഷിച്ചു വച്ചിരുന്നു. കുറച്ച് വർഷം കഴിഞ്ഞെടുത്തു നോക്കിയപ്പോൾ തമ്പാൻ തന്നെ ഗണിച്ച തമ്പാന്റെ മരണ ദിവസം ആവാറായിരിക്കുന്നു. അതിൽ പറഞ്ഞ ദിവസത്തിന് രണ്ട് നാൾ മുൻപേ രാജാവ് കുറച്ചുപേരെ തമ്പാന്റെ നാട്ടിലേക്ക് അയച്ചു.
പോകുന്നേരം ശവസംസ്കാരത്തിനുള്ള സാധനങ്ങളും പണവും അവരെ ഏൽപ്പിച്ച് ആരും അറിയരുത് എന്ന് ചട്ടം കെട്ടി അടുത്തുള്ള ഒരു വീട്ടിൽ രഹസ്യമായി പാർപ്പിച്ചു. തമ്പാൻ ഗണിച്ച ദിവസം വന്നു ചേർന്നു. പ്രത്യേകിച്ച് ഒരു അസുഖവുമില്ലാതിരുന്ന തമ്പാൻ പ്രഭാതത്തിലെ പൂജകളും പ്രാർത്ഥനയും കഴിഞ്ഞ ശേഷം സ്വസ്ഥമായി പായയിൽ കിടന്ന് ശ്രീ പത്മനാഭനെ സ്തുതിച്ച് കിടന്ന കിടപ്പിൽ ജീവൻ വെടിഞ്ഞു. കൈപ്പുഴയ്ക്ക് രഹസ്യമായി ആൾക്കാരെ അയക്കുന്ന സമയത്തും തമ്പാൻ പറഞ്ഞത് സത്യമാകരുതേ എന്നായിരിക്കണം രാജാവ് ആശിച്ചിരുന്നത്. എന്നാൽ തമ്പാന്റെ മരണം അദ്ദേഹം ഗണിച്ച സമയത്ത് തന്നെ സംഭവിച്ചു എന്നറിഞ്ഞ രാജാവ് സ്വന്തം മരണത്തെക്കുറിച്ച് ചിന്തിച്ച് വിഷമത്തിലായി. കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന കാലമെന്ന് പറഞ്ഞു കേൾക്കുന്നു.
ഈ കഥ
കൊട്ടാരത്തിൽ ശങ്കുണ്ണി നൂറു വർഷം മുമ്പ് അദ്ദേഹം രചിച്ച ഐതിഹ്യമാല എന്ന പുസ്തകത്തിൽ വിശദമായി എഴുതിയിട്ടുള്ളതാണ്.
ഇത്.
എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും കാണാം. നന്ദി.